നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് പ്ലാന്റ്സ് വാങ്ങിക്കുന്നുണ്ടല്ലോ. അപ്പം മൊക്കാറ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പോട്ടിംഗ് വീഡിയോ വന്ന് ചോദിക്കുന്നുണ്ട്, പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുറേ തവണ പോട്ട് ചെയ്ത് കാണിച്ചിട്ടുള്ളത്, ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് കാണിക്കാവേ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കട്ടിങ്സ് വരുന്നത്. ഇതൊരു ടെറേറ്റോവാൻ്റെ, നല്ല മണമുള്ള ടെറേറ്റോവാൻ്റെയാണ്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ ഇതിൻ്റെ പോട്ടിംഗ് ഒന്ന് കാണിക്കാമെന്ന്. അപ്പം ഞാനിവിടെ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൊണ്ട് അതിനകത്തുനിന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തൊണ്ട് ഞാൻ ഇതിനകത്തുനിന്ന് കമത്തി എടുക്കുകയാണ്, ഒരു തണുപ്പിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ സ്റ്റിക്ക് ഒന്ന് ക്ലിയർ ആയിട്ട് നിൽക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് കരിക്കട്ടയാണ്. ഇതാ കരിക്കട്ടയാണ് എടുത്തിരിക്കുന്നത്. അല്പം വലിപ്പമുള്ള കരിക്കട്ടയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ചെറിയ കരിക്കട്ടയെക്കാട്ടിലും കുറച്ചുകൂടെ എനിക്ക് നല്ലതായിട്ട് തോന്നിയ ഈ വലിപ്പമുള്ള കരിക്കട്ടയാണ്. അപ്പോൾ അതായത് നമ്മുടെ സ്റ്റിക്കും ഇങ്ങനെ സ്റ്റേണായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കരിക്കട്ട ഇങ്ങനെ ഇച്ചിരി കൂടെ വലിപ്പമുള്ളതാണെങ്കിൽ സഹായിക്കും. അപ്പം നമ്മൾ ഇത്രയും കരിക്കട്ട ഇതിനകത്തിട്ട് പ്ലാന്റ് വെച്ചൊന്ന് കെട്ടി കൊടുക്കുക. അപ്പം നമുക്കൊരു ചട്ടിക്കകത്ത് രണ്ട് പ്ലാന്റൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നാൽ ഈ രണ്ട് പ്ലാന്റ് നമ്മൾ അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ടിരുന്നാൽ മതി. ഒരുപാട് താഴോട്ട് ഇറക്കി വെക്കണ്ട പ്ലാന്റ്. ഇതാ ഇതേപോലെ ഒന്ന് ഇരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് ഇതായി കാണുന്ന റൂട്ട് ഇതിനകത്തോട്ട് തന്നെ വളച്ചങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പോട്ടിങ് ഇതാ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം അരാന്തരയൊക്കെ നമ്മൾ ചട്ടിക്കകത്ത് ആണ് പോട്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ അരാന്തരമൊക്കെ പ്ലാന്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന സമയം സീസൺ എന്ന് പറഞ്ഞാൽ മഴ സമയമായിരുന്നു. ആ സമയത്താണ് നമ്മൾ കൂടുതൽ ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തത്. ഇപ്പം കാലാവസ്ഥയൊക്കെ മാറിയിട്ട് നല്ല ഉണക്കമായിട്ടുണ്ട്. അപ്പം വാങ്ങിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളന്ന് വെയിലത്ത് വാങ്ങി വെച്ച പ്ലാന്റ് തന്നെ കുറച്ചൊരു ഷെയ്ഡ് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ലീഫിനൊക്കെ ഒരു മഞ്ഞളിപ്പുണ്ടായിട്ട് ഒരു കരിച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അരാന്ത്രയുടെ ഇലകളൊക്കെ കൊഴിയാനുള്ള സാധ്യതയുണ്ട് ഈ ചൂടായതുകൊണ്ട് തന്നെ. നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന ഈ പ്ലാന്റ് ഇപ്പോൾ പോട്ട് ചെയ്ത ശേഷം തണലത്ത് നമ്മൾ സൂക്ഷിച്ച് കുറേ ദിവസം നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. റൂട്ടൊക്കെ വരുന്നത് വരെ സൂക്ഷിച്ചിട്ട് പയ്യെ പയ്യെ വെയിലത്തോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പം കഠിന ചൂട് വരുമ്പം വെയിലത്തോട്ട് ഇറക്കി വെക്കാതിരിക്കുന്നതായിരിക്കും. ഈ ചെടി മാത്രമല്ല, എല്ലാ ചെടിയും അങ്ങനെ തന്നെ ആയിരിക്കും. കൂടുതൽ വെയിലത്തോട്ട് ഇറക്കി വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇത് ബഡുള്ള പ്ലാന്റാണ്. ഈ തണലത്ത് വെച്ചാൽ തന്നെ ഇതങ്ങ് വിരിഞ്ഞ് കിട്ടും കേട്ടോ. ഈ പ്ലാ ഈ മൊട്ടൊന്നും നമുക്ക് പോകത്തില്ല, ഇതെല്ലാം വിരിഞ്ഞ് കിട്ടും. തണലത്ത് വെക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഫെലനോപ്സിസിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം ഈ ചൂട് കൂടുതലായതുകൊണ്ട് ഒരു ശകലം പോലും വെയിലടിക്കാതെയും ചൂടടിക്കാതെയും ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നേരത്തെ വെച്ചിരുന്ന പ്ലാന്റ്സ് എല്ലാം ഞാൻ പലതവണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് കണ്ടോ, നമ്മുടെ കയ്യിലെ വലിയൊരു മദർ പ്ലാന്റ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഈ മദർ പ്ലാന്റ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് എത്ര തൈകളാണ് വരുന്നതെന്ന് നോക്കിയേ.
നേരെ ഇച്ചിരി തണുപ്പിച്ചാൽ. അപ്പം അതിനകത്ത് ഒരുപാട് തൈകളും വരുന്നുണ്ട്. അതേപോലെ അത് മിനിയേച്ചർ ടൈപ്പ് പൂവാണ്, പക്ഷെ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു പ്ലാന്റ്, എനിക്ക് തോന്നുന്നു ആറ് ഏഴ് തലപ്പ് തന്നെ ഉണ്ട് അതിന്. അപ്പോൾ ആ ഒരു ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടും ഇതിനൊന്നും വെയിൽ കൊടുത്തിട്ടില്ല. നമ്മളിവിടെ ഗ്രീൻ നെറ്റ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ രാവിലെ മാത്രമേ ഞങ്ങളിവിടെ വെള്ളം ഒഴിക്കാറുള്ളൂ, വൈകിട്ടൊന്നും നമ്മൾ വെള്ളം ഒഴിക്കാറില്ല. നമ്മുടെ ഒരു പ്ലാന്റ് പോലും ഇതേവരെ നമുക്ക് നശിച്ചു പോവുകയോ അഴുകി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരുപാട് റൂട്ട് ചീഞ്ഞ് ഒക്കെ വരുന്ന പ്ലാന്റ്സ് മാത്രമേ നമുക്ക് നശിച്ചു പോയിട്ടുള്ളൂ. അതേപോലെ നമ്മളതിന് പ്ലാന്റ് വാങ്ങിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ്. ഇതാ നോക്കി, നന്നായിട്ട് റൂട്ടുള്ള പ്ലാന്റ്സാണ് നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഏത് മോസിനകത്തിരിക്കുന്ന പ്ലാന്റ്സ് ആയാലും അതിൻ്റെ ഇടയ്ക്കുള്ള ഏതെങ്കിലുമൊക്കെ റൂട്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് റൂട്ടൊക്കെ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് മൂസിനകത്ത് തായ്ലൻഡിൽ നിന്ന് വരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ റൂട്ട് ചിലപ്പോൾ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നതുകൊണ്ടൊന്നും ഈ പ്ലാന്റ്സ് ഒരിക്കലും നശിച്ചു പോകത്തില്ല. കാരണം ഇത് നന്നായിട്ട് ഇതിൻ്റെ മോസെല്ലാം കളഞ്ഞ് സാഫിനകത്ത് കഴുകി നമ്മൾ കരിക്കട്ട ഇട്ട് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സ് ഒരിക്കലും നശിച്ചു പോകത്തില്ല. അപ്പോൾ പ്ലാന്റ്സ് ഒന്നെങ്കിൽ നശിച്ചു പോകാൻ കാരണം ഓവറായിട്ട് നമ്മൾ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പിന്നെ വൈകുന്നേരങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതേപോലെ വെയിൽ കൂടുതൽ കൊണ്ടാൽ മാത്രമേ പ്ലാന്റ്സ് നമുക്ക് നശിച്ചു പോകത്തുള്ളൂ. അല്ലാതെ പ്ലാന്റ്സ് അങ്ങനെ നശിച്ചു പോകാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ ഒരു രണ്ടില ഉള്ള പ്ലാന്റ്സ് ആയാൽ തന്നെ അങ്ങനെ നശിച്ചു പോകാൻ സാധ്യതയില്ല.